Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മൂലമുള്ള നിയന്ത്രണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ടൂറിസ്റ്റ് വിസയിലെത്തുന്നവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്കിൽ നിർണായക തീരുമാനവുമായി സൗദി രംഗത്തെത്തിയിരിക്കുന്നു. കോവിഡ് മാർഗനിർദ്ദേശങ്ങളുടെ ഭാഗമായി ടൂറിസ്റ്റ് വിസയിലെത്തുന്നവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന യാത്രാ വിലക്ക് തുടരുമെന്ന് Saudi Civil Aviation General Authority വ്യക്തമാക്കുകയുണ്ടായി. കോവിഡ് വ്യാപനത്തിന് മുൻപ് അനുവദിച്ച ടൂറിസ്റ്റ് വിസയിലുള്ളവർക്കും ഈ നിർദ്ദേശം ബാധകമാണെന്ന് അധികൃതർ അറിയിച്ചു. സൗദിയിൽ കോവിഡ് കേസുകൾ വ്യാപിച്ചതോടെ ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യാന്തര വിമാനങ്ങൾക്കുള്ള നിരോധനം പൂർണ്ണമായും നീക്കുന്നതുവരെ ടൂറിസ്റ്റ് വിസക്കാർക്കുള്ള പ്രവേശന വിലക്ക് നിലനിൽക്കുമെന്ന് അതോറിറ്റി പറയുന്നു. ഇത് ജോലി തേടി ടൂറിസ്റ്റ് വിസകളിൽ എത്താൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. അതേസമയം വിസ കാലാവധി തീർന്നിട്ടും നാട്ടിലേക്ക് മടങ്ങാനാത്തവർക്ക് പിഴ ഒഴിവാക്കുന്നതിനുള്ള കാലാവധി യു എ ഇയുടെ Federal Authority for Identity and Citizenship ആണ് ഇത്തരത്തിൽ നടപടിയെടുത്തത്. മാർച്ച് മുതൽ യു എ ഇയിൽ മടങ്ങാതെ നിൽക്കുന്ന ആളുകൾ രാജ്യം വിട്ടാൽ എല്ലാ പിഴകളും റദ്ദാക്കുമെന്നും ഭരണകൂടം പുറത്തിറക്കിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.